Vacancy YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒഴിവുകൾ നോക്കാം. വയനാട് ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ കോഫി കഫേ ഷോപ്പിലേക്ക് ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Free food and accommodation. Location Kuttiyadi ചുരം, തോട്ടിൽപ്പാലം, വടകര, കോഴിക്കോട്, കേരളം. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ എഴുപത്തി ഒമ്പത് പൂജ്യം ഏഴ് മുപ്പത്തിയഞ്ച് പൂജ്യം എട്ട് എൺപത്തി ഒമ്പത് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. മറ്റൊരു ജോലി ഒഴിവ്. നാട്ടിൽ നിന്നും ജോലിക്കാരെ ആവശ്യമുണ്ട്. ഓട്ടോ ഇലക്ട്രീഷ്യൻ രണ്ട്, ഓട്ടോ അലൈൻമെൻറ്റ് ടെക്നീഷ്യൻ മൂന്ന്, ഓയിൽ ചേഞ്ച് ലേബർ. ശമ്പളം രണ്ടായിരം, രണ്ടായിരത്തി അഞ്ഞൂറ്. റൂം, ഫുഡ്, മറ്റും എല്ലാ ആനുകൂല്യങ്ങളും. സൗദി എക്സ്പീരിയൻസും ഉള്ളവർക്ക് മുൻഗണന. Saudi job vacancy consultancy, Manjeri. ബന്ധപ്പെടേണ്ട നമ്പർ എൺപത്തിയഞ്ച് തൊണ്ണൂറ് എഴുപത്തി മൂന്ന് അറുപത്തിയാറ് അറുപത്തിയെട്ട്. അക്ഷയ, ജനസേവന തുടങ്ങിയ ഓൺലൈൻ സർവീസ് സെന്ററുകളിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവരെ ആണോ നിങ്ങൾ? ഓൺലൈൻ സർവീസ് സെന്ററിൽ ജോലി ചെയ്യാൻ പ്രാപ്തരാവുന്ന പരിശീലനം നൽകുന്നു. വാട്സപ്പ് നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് തൊണ്ണൂറ്റി അഞ്ച് പത്തൊമ്പത് എൺപത്തി ഒന്ന് തൊണ്ണൂറ്റി ഒമ്പത് എന്ന നമ്പറിൽ വാട്സപ്പിൽ ബന്ധപ്പെടുക. ടി ആൺ ബി ടെക് സോഫ്റ്റ്വെയർ പരിജ്ഞാനം നിർബന്ധം. വ്യവസായത്തിൽ ഒരു വർഷം പരിചയം. ശമ്പളം പതിനായിരം ആരംഭിക്കുന്നു. പ്രായം മുപ്പത് വയസ്സിനു താഴെ. മലപ്പുറം. ബന്ധപ്പെടേണ്ട നമ്പർ തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ആറ് എഴുപത് പൂജ്യം രണ്ട് തൊണ്ണൂറ്. ശരണ്യ. Bank general insurance Malappuram. Relationship manager degree. ശമ്പളം ഇരുപത്തി അയ്യായിരം സ്റ്റാർട്ടിംഗ്. മുൻ പരിചയം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ആൺകുട്ടികൾ, പെൺകുട്ടികൾ എന്നിവർക്ക് ഈ ജോലിയിൽ പ്രവേശിക്കാവുന്നതാണ്. മലപ്പുറത്താണ്. സി വി അയക്കേണ്ട വാട്സപ്പ് നമ്പർ എൺപത്തിയെട്ട് തൊണ്ണൂറ്റി ഒന്ന് അറുപത്തി ഒന്ന് നാൽപ്പത്തിയാറ് ഇരുപത്തിയാറ്. എല്ലാ ദിവസവും ജോബ് വേക്കൻസിയിലെ അറിയിപ്പുകൾ ലഭിക്കാനായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ജയ് ഹിന്ദ്.